ഇന്ത്യയിലെ നിയമ സംവിധാനം അനുവദിക്കാത്ത ഒരു വസ്ത്രവും ധരിച്ച് താൻ പൊതുവേദിയിൽ ഇന്നേ വരെ എത്തിയിട്ടില്ലെന്ന് പറയുകയാണ് നടി ഹണി റോസ്. തന്റെ വസ്ത്രധാരണത്തെക്കുറിച്ചോ തന്നെക്കുറിച്ചോ ക്രിയാത്മകമായോ സർഗാത്മകമായോ വിമർശിക്കുന്നതിലും തമാശ ഉണ്ടാക്കുന്നതിലും യാതൊരു വിരോധവുമില്ല. പക്ഷേ അത്തരം പരാമർശങ്ങൾക്ക് എല്ലാം ഒരു പരിധി ഉണ്ടാകണമെന്നാണ് ഹണി റോസ് പറയുന്നത്. വിമർശനങ്ങളിൽ അസഭ്യ അശ്ലീല പരാമർശങ്ങൾ ഉണ്ടെങ്കിൽ ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് സ്ത്രീക്ക് തരുന്ന എല്ലാ സംരക്ഷണ സാധ്യതകളും പഠിച്ച് താൻ രംഗത്തെത്തുമെന്നും ഹണി റോസ് പറയുന്നുണ്ട്. പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയായിരുന്നു ഹണി റോസിന്റെ ഈ പ്രതികരണം ഉണ്ടായത്. ഹണി റോസിന്റെ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഒന്ന് നോക്കാം. ഇന്ത്യയിലെ നിയമ സംവിധാനം അനുവദിക്കാത്ത ഒരു വസ്ത്രവും ധരിച്ച് ഞാൻ പൊതുവേദിയിൽ എത്തിയിട്ടില്ല. നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ ചിന്തകൾ അനുസരിച്ച് സ്വയം നിയമസംഹിതകൾ സൃഷ്ടിക്കുന്നതിൽ ഞാൻ ഉത്തരവാദിയുമല്ല. ഒരു അഭിനേത്രി എന്ന നിലയിൽ എന്നെ വിളിക്കുന്ന ചടങ്ങുകൾക്ക് പോകുന്നത് എൻ്റെ ജോലിയുടെ ഭാഗമാണ്. എൻ്റെ വസ്ത്രധാരണത്തെക്കുറിച്ചോ എന്നെക്കുറിച്ചോ ക്രിയാത്മകമായോ സർഗാത്മകമായോ വിമർശിക്കുന്നതിലും തമാശകൾ ഉണ്ടാക്കുന്നതിലും എനിക്ക് വിരോധമില്ല, പരാതിയില്ല. പക്ഷേ അത്തരം പരാമർശങ്ങൾക്ക്, ആംഗ്യങ്ങൾക്ക് ഒരു റീസണബിൾ റെസ്ട്രിക്ഷൻ വരണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആയതിനാൽ എൻ്റെ നേരെയുള്ള വിമർശനങ്ങളിൽ അസഭ്യ അശ്ലീല പരാമർശങ്ങൾ ഉണ്ടെങ്കിൽ ഭാരതീയ ന്യായസംഹിത അനുസരിച്ച് സ്ത്രീക്ക് തരുന്ന എല്ലാ സംരക്ഷണ സാധ്യതകളും പഠിച്ച് ഞാൻ നിങ്ങളുടെ നേരെ വരും. ഒരിക്കൽ കൂടി പറയുന്നു, സമൂഹ മാധ്യമങ്ങളിലെ അസഭ്യ അശ്ലീല ഭാഷാ പണ്ഡിത മാന്യന്മാരെ, നിങ്ങളോട് അതേ അവസ്ഥയിൽ കടന്നുപോകുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടി ഹണി റോസ് എന്ന ഞാൻ യുദ്ധം പ്രഖ്യാപിക്കുന്നു. ഇതാണ് ഹണി റോസിന്റെ യുദ്ധപ്രഖ്യാപനം പോലെയുള്ള പോസ്റ്റ്. പറയുന്നത് ന്യായമുള്ള കാര്യം തന്നെയാണ്. പരസ്യമായി അവമാനിക്കപ്പെട്ടപ്പോൾ ആയിരിക്കണം ഹണി റോസിനെ ഇക്കാര്യം ചെയ്യാൻ തോന്നിയത്. എന്തായാലും ഇതിന്റെ പൂർണ്ണമായ ക്രെഡിറ്റ് ബോബി ചെമ്മണ്ണൂർ സാറിനുള്ളതാണ്. വിടാതെ പിന്തുടർന്ന് ചൊറിഞ്ഞതുകൊണ്ടാണ് ഇത്തരം പ്രതികരണങ്ങളും കടുത്ത തീരുമാനവുമൊക്കെ ഹണി റോസിന് എടുക്കേണ്ടി വന്നത്. സാമൂഹിക മാധ്യമങ്ങളിൽ ആക്ഷേപിച്ചെന്ന നടി ഹണി റോസിന്റെ പരാതിയിൽ ഒരാളെ എറണാകുളം സെൻട്രൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. നടിയുടെ പരാതിയിൽ മുപ്പതോളം പേർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. കുമ്പളം സ്വദേശി ഷാജിയാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ദ്വയാർത്ഥ പ്രയോഗം നടത്തി പിന്നാലെ നടന്ന് അപമാനിക്കുന്ന പ്രമുഖനായ വ്യക്തിക്കെതിരെ ഹണി റോസ് നടത്തിയ പരസ്യ പ്രതികരണത്തിന് താഴെയാണ് അധിക്ഷേപ കമന്റുകൾ വന്നത്. അശ്ലീല കമന്റുകളുമായി എത്തിയ മുപ്പതോളം പേർക്കെതിരെ ഇന്നലെ രാത്രിയോടെയാണ് എറണാകുളം സെൻട്രൽ പോലീസിൽ ഹണി റോസ് പരാതി നൽകിയത്. അതുകൊണ്ട് ഹണി റോസ് എന്നല്ല, ഏതൊരു വ്യക്തിയുടെയും പോസ്റ്റിൽ അശ്ലീലം നിറഞ്ഞ കമന്റുകൾ ഇടുമ്പോൾ ശ്രദ്ധിക്കുക, പോലീസ് നിങ്ങളെ തേടി വന്നേക്കാം. മറ്റൊരു രാജ്യത്തിരുന്നായാലും വ്യാജ ഐ ഡിയിലായാലും നിയമത്തിന്റെ കുരുക്കിൽപ്പെടാൻ എല്ലാ സാധ്യതയുമുണ്ട്.